Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ഗെയ്സ്, ഇന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയുക. അപ്പോൾ ഇന്ന് നമുക്ക് ചെർപ്പുളശ്ശേരി വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെയാണ് പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. ഇപ്പോൾ ചെർപ്പുളശ്ശേരി വരെ പോയപ്പോഴാണ് നമ്മൾ ട്രെൻഡ്സിൽ കയറാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കൊരു ഓഫർ കൂപ്പൺ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കണ്ണേട്ടൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് പർച്ചേസ് ചെയ്തപ്പോൾ ഒരു 4 കൂപ്പൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡേറ്റ് എക്സ്പയറി ആവുന്നത് 11-ാം തീയതിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നോക്കിയ trends പോയിട്ട് ഒന്ന് നോക്കാം, കളക്ഷനൊക്കെ പറ്റുകയാണെങ്കിൽ എടുക്കാമല്ലോ എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡിയാവുകയാണ്. അപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് അറിയുന്നത് തന്നെ. പുതിയതായിട്ടുള്ള പ്രൊഡക്റ്റൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ചെറിയ മേക്കപ്പ്. ആക്ച്വലി ഞാൻ ഈ ഒരു മേക്കപ്പ് വീഡിയോ ഉണ്ടല്ലോ ഷോർട്സിന് വേണ്ടി ഷൂട്ട് ചെയ്തതായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഈ ഒരു സൈസിലായിട്ടും ഉള്ളത്. പിന്നെ ഈ ഒരു കാജൽ അന്ന് ഞാൻ കണ്ണേട്ടൻ്റെ ഡ്രസ്സ് പർച്ചേസ് ചെയ്തപ്പോഴേ ഓഫർ കിട്ടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാ പറഞ്ഞില്ലേ, നല്ല കാജലാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്, അത്യാവശ്യം ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ ചെറുതായിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഹെയർ കൂടെ ഒന്ന് കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു, പിന്നെ വിചാരിച്ചു കെട്ടി വെക്കണ്ടെന്നുള്ളത്. അപ്പോൾ അതാ ജസ്റ്റ് ലൂസ് ഹെയർ ആയിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ്, അങ്ങനെ ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടീഷർട്ടും ഞാൻ ട്രെൻഡ്സിൽ നിന്ന് എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ trends കളക്ഷൻസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ, ഞാൻ അതൊരു ഹോളായിട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ട്രെൻഡ്സിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അകത്ത് കയറി നോക്കാം, കളക്ഷൻസും പുതിയ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ടോ എന്നുള്ളതും. ഒരാഴ്ചയായാലോ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കാം ഗൈസ്, എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻസ് എന്നൊക്കെ. അപ്പോൾ കയറിയപ്പോഴേ എനിക്ക് മനസ്സിലായി പുതിയ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല രസമുള്ളൊരു വെസ്റ്റേൺ ഡ്രസ്സായിരുന്നു. എൻ്റെ ഫോണിലെടുക്കുമ്പോൾ ചെറുതായിട്ടൊരു കളർ വ്യത്യാസം തോന്നുന്നുണ്ട്. ഇതൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ, ചെറുതായിട്ടൊരു ഡള്ള് പോലെ തോന്നില്ലേ, പക്ഷെ നല്ല ബ്രൈറ്റ് അടിപൊളിയാണ്. ഈ ഒരു ബ്ലൂവും വൈറ്റും അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്കത് ട്രയൽ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഉണ്ടല്ലോ വെസ്റ്റേൺ വെയേഴ്സ് എടുക്കണം വിചാരിച്ചിട്ടല്ല പോയിട്ടുള്ളത്, എത്നിക് എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എടുക്കുന്നത് കുറച്ചൊരു എത്നിക് വെയറാണ് കേട്ടോ.
ഇപ്പോൾ ഈ ഒരു വെസ്റ്റേൺ ഡ്രസ്സൊക്കെ എൻ്റെ അടുത്ത് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു കുറച്ചൊരു നമുക്ക് അമ്പലത്തേക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു മാരേജിനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയൊരു സിമ്പിളായിട്ടുള്ളതാ ഇതുപോലുള്ള ടോപ്പ് ചുരിദാർ അങ്ങനെ വാങ്ങിക്കാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇതിനൊക്കെ 999 ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഈ ഒരു ഗ്രേ കളർ എൻ്റെ അടുത്ത് ഇപ്പം ഇല്ല കേട്ടോ. ഫസ്റ്റ് ടൈം ഞാൻ ഇവിടുന്ന് ഒരു ഗ്രേ കളർ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ ഇല്ല കേട്ടോ. ഒരു 4-5 കൊല്ലം മുന്നേ ടൈം അതിപ്പോൾ എൻ്റെ അടുത്തില്ല. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത് ഐശ്വര്യയാണ് കേട്ടോ. അപ്പോൾ അവൾ ക്ലിയർ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനതൊന്ന് ചെക്ക് ചെയ്തതാണ്. അപ്പോൾ ഇതാ ഈ ഒരു കളറുണ്ടല്ലോ, ഇതൊരു തരം ഗ്രീനാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. അപ്പോൾ ഞാനിതാ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഡ്രസ്സൊക്കെ നമ്മളെടുത്ത് പോയി നോക്കുമ്പോൾ 2499 അങ്ങനെയൊക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നുണ്ടായിരുന്നത്. എനിക്ക് എങ്ങനെ ഓഫർ വെച്ചാൽ 1500-ന് പർച്ചേസ് ചെയ്താൽ 500 രൂപ ഡിസ്കൗണ്ട് അങ്ങനെ ആയിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ഓൺലൈനായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അജിയോന് ഒരു കൂപ്പണൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതില്ല തോന്നുന്നു. 2 തവണ ഞാൻ trends പോയി പർച്ചേസ് ചെയ്തപ്പോഴും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാനുള്ള കൂപ്പണായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ഇങ്ങനെ അജിയോൻ്റെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ അജിയോൻ്റെ കിട്ടാറില്ല, അതില്ല തോന്നുന്നു. ഇപ്പോൾ ഞാനത് അന്വേഷിച്ചതുമില്ല. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നത്. അജിയോയിൽ നമുക്ക് ഈ കൂപ്പൺ ഇട്ടിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഓഫർ കിട്ടും കേട്ടോ. അജിയോയിൽ തന്നെ ഓഫർ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അതും കൂടെ നമ്മൾ ഈ ഒരു ഓഫർ കൂടെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ഡ്രസ്സൊക്കെ വളരെ നല്ല വില കുറവിന് കിട്ടും. ഷോപ്പിൽ വന്ന് എടുക്കുമ്പോൾ നല്ല റേറ്റാണ്. അതിനിപ്പോൾ ഓഫർ കിട്ടുകയാണെന്നുണ്ടെങ്കിലും അത്ര വലിയ ഇതായിട്ടൊന്നും കിട്ടില്ലല്ലോ. ഇപ്പോൾ 2000-ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 1500 കൊടുത്താൽ മതി. 3000-ന് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 2000 പേ ചെയ്താൽ മതി. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ഓഫേഴ്സ് വരുന്നത്. അപ്പോൾ ഇതാ ഗേസ്, ഞാൻ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ഡ്രസ്സ് എടുത്ത് വന്നിട്ട് ട്രയൽ ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു ഡ്രസ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഏത് ഡ്രസ്സായിരിക്കും എന്നുള്ളത് നിങ്ങൾ ഗസ് ചെയ്യണം ഗേസ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് ഇട്ടപ്പോൾ തന്നെ ഞാനൊന്ന് ബ്രൈറ്റായ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പൊതുവേ ഡൾ കളറിനേക്കാളിലും എനിക്കിഷ്ടം അങ്ങനെ ബ്രൈറ്റായിട്ട് നിൽക്കുന്ന കളറുകളാണ്. അപ്പോൾ നിങ്ങൾ ഗസ് ചെയ്യുക ഗേസ്, ഞാൻ ഏത് ഡ്രസ്സായിരിക്കും എടുത്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, ഞാൻ ട്രയൽ ചെയ്യാൻ വേണ്ടി മാത്രം എടുത്തതാണ് ഗേസ്. ഇതിന് 2499 ആണ്. ഒരിക്കലും ഞാൻ ആ ഒരു ഡ്രസ്സ് വാങ്ങിക്കാൻ പോകുന്നില്ല. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് എടുത്ത് വന്നതായിരുന്നു കേട്ടോ ഞാൻ. ശരിക്കും ട്രെൻഡ്സിലും സ്റ്റുഡിയോയിലൊക്കെ നമ്മൾ പോണതുണ്ടല്ലോ ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. കുറേ ഡ്രസ്സ് ട്രയൽ ചെയ്യും, നമുക്ക് ഇഷ്ടപ്പെട്ടത് എടുത്ത് പോരും ചെയ്യാം.
അപ്പോൾ എനിക്ക് ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞപ്പോൾ ഓഫർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഡ്രസ്സും കൂടെ എടുക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കിഡ്സിൻ്റെ സെക്ഷനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദിച്ചുവിനാണ് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ പെൺകുട്ടികളുടെ ഡ്രസ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കിയായിരുന്നു. പിന്നെ ആർക്കെങ്കിലും എടുക്കാനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കളക്ഷൻസൊക്കെ ഒന്ന് കാണാലോ, യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇതാ അങ്ങനെ അവിടുന്ന് ഡിച്ചുവിനൊരു ഡ്രസ്സും എനിക്കും ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു കൂപ്പൺ യൂസ് ചെയ്തിട്ട് അങ്ങനെ രണ്ട് ഡ്രസ്സ് എടുത്തു കേട്ടോ. എന്തായാലും അടുത്ത മാസം എനിക്കൊരു മാരേജ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഡ്രസ്സ് എന്തായാലും വേണം. അപ്പോൾ അത് ഇപ്പോൾ തന്നെ എടുത്തു വയ്ക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഓഫർ ഉള്ളതല്ലേ, വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമ്മൾ അവിടുന്ന് അങ്ങനെ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി നമ്മൾ മെയിനായിട്ട് വന്ന കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ നേരെ ഇതാ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.